Hindenburg report പുറത്തു വന്നതോടെ പ്രതിരോധത്തിലായ ബി ജെ പിയും കേന്ദ്ര സർക്കാരും ആരോപണങ്ങളെ വഴിമാറ്റി കോൺഗ്രസിന് നേർക്കുവിടുന്നു. ബി ജെ പിക്ക് ഇതിൽ രണ്ട് ലക്ഷ്യങ്ങൾ: നീക്കം മാധവി ബുച്ചിനെ സംരക്ഷിക്കാനും കോൺഗ്രസിനെ കടന്നാക്രമിക്കാനും. റിപ്പോർട്ടിനെ അനുകൂലിക്കുക വഴി കോൺഗ്രസ് ചെയ്യുന്നത് രാജ്യത്ത് സാമ്പത്തിക അരാജകത്വം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എന്ന കടുത്ത വിമർശനമുയർത്തി മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് എം പി. കോൺഗ്രസിന്റെ ആഗ്രഹം രാജ്യത്തെ ഓഹരി വിപണി തകർന്നു കാണാൻ. രണ്ട് ദിവസമായിട്ടും വിഷയം കോൺഗ്രസ് സജീവമാക്കി നിലനിർത്തിയത് ഓഹരി വിപണിയിൽ അതിന്റെ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള വിദ്വേഷം രാജ്യത്തിനെതിരെ വികസിച്ചെന്നും ബി ജെ പിയുടെ കുറ്റപ്പെടുത്തൽ. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ വൻ ഇടിവ്. മാധവി ബുച്ചിനെ വിടാതെ ഹിൻഡൻബർഗ്. ഏത് അന്വേഷണത്തെ നേരിടാനും തയ്യാറാണോ എന്നും ചോദ്യം. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ സി ബി ഐ അന്വേഷണത്തിന് തയ്യാറെടുത്ത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പോലീസ് അന്വേഷണം ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ സി ബി ഐക്ക് വിടുമെന്ന് പ്രതികരണം. പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ മുഖ്യമന്ത്രി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. വേദനിപ്പിക്കുന്ന സംഭവമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും മമത. സംസ്ഥാനമൊട്ടുക്കും പ്രതിഷേധവുമായി ഡോക്ടർമാർ. ഡോക്ടർ ജോലി ചെയ്ത R G Kar medical college principal രാജിവെച്ചു. ആരോപണങ്ങളും അപമാനവും ഇനിയും സഹിക്കാനാകില്ലെന്ന് സന്ദീപ് ഘോഷ്. ഇരു രാഷ്ട്രീയ ചേരിയിലായി നിലയുറപ്പിച്ച് പോർവിളിക്കുന്ന സി പി എമ്മും മുസ്ലിം ലീഗും thodupuzha നഗരസഭയിൽ കൈകൊടുത്തു. നഗരസഭാ അധ്യക്ഷൻ തിരഞ്ഞെടുപ്പിൽ league പിന്തുണയിൽ സി പി എമ്മിന് ജയം. കോൺഗ്രസിലെ ദീപകിനെ തോൽപ്പിച്ച് സി പി എമ്മിലെ സബീന ബിഞ്ചു നഗരസഭാ ചെയർപേഴ്സണായി. പതിമൂന്ന് പേരടങ്ങുന്ന യു ഡി എഫ് പാളയത്തിൽ നിന്നും ഇടതുപക്ഷത്തേക്കെത്തിയത് ലീഗിന്റെ അഞ്ച് കൗൺസിലർമാർ. പന്ത്രണ്ട് അംഗങ്ങൾ മാത്രമുള്ള ഇടത് ക്യാമ്പിന് ജയിക്കാനായത് ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള കോൺഗ്രസ് league തർക്കം. തിരഞ്ഞെടുപ്പിന് ശേഷം നഗരസഭാ പരിസരത്ത് കോൺഗ്രസ് league പോർവിളിയും ഉന്തും തള്ളും. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാടടക്കം എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ്. മലയോര മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം. കടലാക്രമണം ശക്തമാകാൻ സാധ്യതയെന്നും മുന്നറിയിപ്പ്. ഉത്തരേന്ത്യയിൽ പലയിടത്തും കനത്ത മഴ തുടരുന്നു. വ്യാപക നാശനഷ്ടം. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി kerala bank വായ്പ എഴുതിത്തള്ളൽ പ്രഖ്യാപനം. മരിച്ചവരുടെയും വീടും മറ്റു വസ്തുവകകളും നഷ്ടമായവരുടെയും ലോണുകൾ എഴുതിത്തള്ളാനുള്ള നിർണായക തീരുമാനം കൈക്കൊണ്ടത് kerala bank ഭരണസമിതി. പുനരധിവാസത്തിന് പ്രത്യേക പ്രോട്ടോകോൾ തയ്യാറാക്കുമെന്ന് റവന്യൂ മന്ത്രി. താൽക്കാലിക പുനരധിവാസം ഓഗസ്റ്റിൽ തന്നെ പൂർത്തിയാക്കാൻ നീക്കം. വീടുകൾക്കുള്ള വാടകയും വീട്ടുപകരണങ്ങളും സർക്കാർ നൽകും. ഇന്ന് കണ്ടെത്തിയത് ഒരു മൃതദേഹവും മൂന്ന് ശരീരഭാഗങ്ങളും. സെക്രട്ടേറിയറ്റ് പരിസരത്ത് തമ്മിലടിച്ച് ട്രഷറി വകുപ്പ് ജീവനക്കാരും ക്യാന്റീൻ ജീവനക്കാരും. സംഘർഷത്തിലേക്ക് നയിച്ചത് വെള്ളം കിട്ടിയില്ലെന്നാരോപിച്ച് ക്യാന്റീൻ മാനേജറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതോടെ. കയ്യാങ്കളി ചിത്രീകരിച്ച മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാനും ശ്രമം. പ്രതിഷേധിച്ച് കെ യു ഡബ്ല്യു ജെയും തിരുവനന്തപുരം പ്രസ് ക്ലബും. പത്തനംതിട്ട പന്തളത്ത് കൈരളി റിപ്പോർട്ടർ സുജു ടി ബാബുവിന് നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. പ്രകോപനമുണ്ടായത് പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കെ.
P V അൻവറിന്റെ റിസോർട്ടിൽ കാട്ടരുവി തടസ്സപ്പെടുത്തിയുള്ള നിർമ്മാണങ്ങൾ പൊളിക്കണമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ. നിർദ്ദേശം കാലവർഷത്തിലെ ദുരന്ത സാധ്യത ചൂണ്ടിക്കാട്ടി. ഒരു മാസത്തിനകം അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കണം. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുള്ള കളക്ടറുടെ നടപടി രണ്ട് തവണയായി നടത്തിയ തെളിവെടുപ്പിന് ശേഷം. വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കണമെന്ന് waqf board chairman M K Zakir. നിയമ ഭേദഗതി ആർട്ടിക്കിൾ ഇരുപത്തിയാറിന്റെ ലംഘനം. ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ എല്ലാ ബോർഡുകളുടെയും അവകാശം സംരക്ഷിക്കണം. waqf board ജന്മിയല്ല, ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെന്ന് പറയുന്നത് തെറ്റ്. വഖഫ് നിയമം എടുത്തു കളഞ്ഞല്ല ഭേദഗതി വരുത്തേണ്ടതെന്നും എം കെ സക്കീർ. കർണാടക shiroor ഇൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നത് ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം ചേർന്നു. കളക്ടർ, എസ് പി, നേവി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഗംഗാവലിപ്പുഴയിൽ അടിയൊഴുക്ക് വെല്ലുവിളിയായി തുടരുന്നുവെന്നും പരമാവധി ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി I I T Madras തിരഞ്ഞെടുത്തത് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷനും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കും ചേർന്ന്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് രണ്ടാമതും I I T Bombay മൂന്നാമതും. ആദ്യ പത്തിൽ ഇടം പിടിച്ച് കേരള കുസാറ്റ് സർവകലാശാലകൾ. മാനേജ്മെന്റ് വിഭാഗത്തിൽ കോഴിക്കോട് I I M മൂന്നാം സ്ഥാനത്ത്.